ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ വേദയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ ഫോൺ കാണാനില്ല. അയ്യോ, എൻ്റെ ഫോൺ അമ്മ അറിയാതെ എടുത്തോണ്ട് പോയെന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ ശരി, എങ്കിൽ പിന്നെ എൻ്റെ ഫോൺ ഞാൻ തരാം, ആ അതിൽ നിന്ന് വിളിച്ചു നോക്കാം നിന്റെ ഫോണിലേക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ വിക്രവും ഫോൺ എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ഫോൺ പോക്കറ്റിലില്ല. ആ എന്ത് പറ്റി? അല്ല, ഫോണ് എൻ്റെ കയ്യിൽ കാണാനില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്ക് ചിരി സഹിക്കാൻ പറ്റില്ല. വേദ ഇരുന്ന് പൊട്ടി പൊട്ടി ഇങ്ങനെ ചിരിക്കുക. അപ്പോ വിക്രത്തിന് അരിശം വരികയാണ്. നീ എന്തിനാണ് വെറുതെ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത്? ഇവിടെ കോമഡി വല്ലതും നടന്നോ? അല്ല, നിങ്ങളുടെ വീരവാദമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഇപ്പൊ തന്നെ ഫോൺ കൊണ്ടുതരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. നിങ്ങളുടെ ഫോണും കാണാനില്ലല്ലേ, ചുമ്മാ കിടന്ന് ഇത് പറയാതെ ഫോൺ നോക്കടി നിന്റെ എന്നും പറഞ്ഞ് വേദ ഇങ്ങനെ ഫോൺ നോക്കുക. വേദ ഫോൺ നോക്കിയിട്ട് കാണുന്നില്ല. ഇതേ സമയം തന്നെ ശ്രീകാര്യ ശ്രീനിവാസന്റെ വീട്ടില് ശ്രീനിവാസനാണെങ്കിൽ ആകെ ടെൻഷനാ. അപ്പൊ ഇയാളുടെ ഭാര്യ രണ്ടും കൽപ്പിച്ച്, ആ ശ്രീനിയേട്ടാ ഇരിക്ക്, ഭക്ഷണം കഴിക്കുക, നീ കഴിച്ചോ? ആ ശരി, ഞാൻ ഒറ്റക്ക് കഴിക്കാനോ? എങ്കിൽ പിന്നെ താനും ഇരിക്കടോ, താനും കഴിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും അങ്ങനെ ഇരിക്കുക കഴിക്കാനായിട്ട്. എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല, എനിക്ക് മനസ്സിലായ കാര്യം എന്താന്ന്. ശ്രീനിയേട്ടന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ആ വിക്രത്തെക്കുറിച്ച് ആലോചിച്ചിട്ടല്ലേ? വിക്രം ഒരു കേസിൽ പെട്ട് കഴിഞ്ഞപ്പോഴേക്കും അവന് വേണ്ട വിധത്തിൽ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടല്ലേ ശ്രീനിയേട്ടന്റെ മനസ്സിലെ ആ ടെൻഷൻ. ആ താൻ പറഞ്ഞ സത്യം തന്നെയാ. അവൻ ആ കേസിൽ പെട്ട് കഴിഞ്ഞപ്പോഴേക്കും നിരപരാധിയാണെന്ന് തെളിയിച്ചത് അത് വേദയാണല്ലോ. പക്ഷേ ആ കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. ആ അത് ശരിയാ, വിക്രം ഞാൻ വിക്രം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളെ കാണാൻ പോലും വിക്രത്തിനെ ഞാൻ അനുവദിച്ചില്ല. വിക്രത്തിനെ ആട്ടിപ്പായിക്കുകയാണ് ഞാൻ ചെയ്തത്. എന്ത് ചെയ്യാനാ, എനിക്ക് പറ്റിയൊരു അബദ്ധം. പക്ഷേ ശ്രീനിയേട്ടൻ്റെ മനസ്സ് ഇത്രയും വേദനിക്കുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ ശ്രീനിയേട്ടൻ്റെ പാർട്ടിയുടെ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ അവനെ പറഞ്ഞു വിട്ടത്. എടോ എന്ത് പാർട്ടി, അവനില്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും വരെ എത്തുമായിരുന്നോ? ഇല്ല, എൻ്റെ അവ എൻ്റെ കൂടെ അവൻ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ശക്തി പ്രാപിച്ച് നിൽക്കുന്നത്. എടോ അവനിവിടെ വരാതെ ആയി കഴിഞ്ഞപ്പോഴേക്കുവേ എൻ്റെ വലങ്കായി എനിക്ക് നഷ്ടപ്പെട്ടതുപോലെയാണ് എനിക്ക് തോന്നിയത്. അവനില്ലാത്തൊരു ഇത് എനിക്ക് വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാടോ എന്നിങ്ങനെ പറയുക. ശ്രീനിയേട്ടാ, ശ്രീനിയേട്ടൻ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കവനെ വിളിക്കാലോ. ഏയ് വിളിച്ചാലൊന്നും ഇനി അവൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ അവൻ്റെ ഭാര്യയ്ക്കും അതേപോലെ തന്നെ അവൻ്റെ അച്ഛനും എൻ്റെ കൂടെ നിൽക്കുന്നതൊന്നും അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എന്നിൽ നിന്ന് എങ്ങനെയെങ്കിലും അവനെ പിടിച്ചു മാറ്റുക, ഇത് മാത്രമാണ് അവരുടെ ഓരോരോ ലക്ഷ്യം. പക്ഷേ ഞാനും അവനും തമ്മിലുള്ള ബന്ധം ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ശ്രീനിയേട്ടാ, ശ്രീനിയേട്ടൻ ഏതായാലും അവനെ വിളിക്കുക, വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുക. ശ്രീനിയേട്ടൻ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാതിരിക്കില്ല, അവൻ ഉറപ്പായിട്ട് ഓടി വരും. താൻ പറഞ്ഞ സത്യം തന്നെയാണ്.
ഞാൻ പറഞ്ഞ സത്യം തന്നെയാ, നിങ്ങൾ വിളിച്ച് നോക്ക്. എങ്കിൽ പിന്നെ അവനെ വിളിക്കാം അല്ലേ? ഉം തീർച്ചയായിട്ടും വിളിക്കണം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കമലാമ്മയാണ്. അപ്പൊ കമലാമ്മയാണെങ്കിൽ മാഷിനും കാത്തോണ്ടിരിക്കുക. അപ്പൊ മാഷൊരു ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങുകയാണ്. കമലേ ഇവിടെ നിൽക്ക്, ഞാൻ വീട് വരെ ഒന്ന് പോയിട്ട് വരട്ടെ. അയ്യോ മാഷേ, മാഷ് ഇപ്പൊ വീട്ടിലേക്ക് പോവാണോ? കുറച്ച് വളം മേടിച്ചിട്ടുണ്ട്, ഈ വളം കൊണ്ട് ഞാൻ വീട്ടിൽ വെച്ചിട്ട് വരാം. അത് കൊള്ളാം. ഇനിയിപ്പോ വീട്ടിലേക്ക് പോയി തിരിച്ചു വന്ന് പിന്നെ വളം കൊണ്ട് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ, നമ്മുടെ ആവശ്യങ്ങൾ നടക്കണ്ടേ. അതുകൊണ്ട് ഞാൻ ഈ വളം കൊണ്ട് വെച്ചിട്ട് വരാം. ആ പിന്നെ മാഷേ പോകുമ്പോഴേ ചിലപ്പോൾ അവിടെ വേദയും വിക്രവും ഉണ്ടാവില്ല, അവര് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒന്ന് കതകൊക്കെ അടച്ചിട്ടുണ്ടോന്ന് നോക്കണേ. പിന്നെ പുറ പുറകുവശത്തെ ആ ഒരു ഗ്രില്ലില്ലേ, അതൊക്കെ നന്നായിട്ട് തന്നെ അടക്കണം കേട്ടോ. എൻ്റെ കമലേ അടച്ചോളാവേ, ഇനിയിപ്പോൾ അടച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അവിടെ സ്വത്തുക്കളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്താ കാര്യം എന്നും പറഞ്ഞ് മാഷ് വണ്ടിയിലോട്ട് കയറുക. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ ചോദിക്കുകയാണ്, പെണ്ണുങ്ങൾക്ക് മുഴുവൻ ടെൻഷനാണല്ലേ? ഇത് ടെൻഷനല്ലടോ, കരുതലാ കരുതല്. ഈ സമയം തന്നെ നമ്മുടെ വേദ വീട്ടില് ഫോണെല്ലാം നോക്കുക, പക്ഷേ ഫോണൊന്നും കിട്ടുന്നുമില്ല. വിക്രമിനോ ആകെ കലി വരികയാണ്. ശോ, നിന്റെ ഫോൺ എവിടെ കൊണ്ടേ ആടി നീ വെച്ചത് എന്ന് ചോദിക്കുക. ആ അമ്മ എടുത്തെന്ന് പറഞ്ഞ സത്യം തന്നെയാ. അമ്മ ഫോൺ വിളിച്ചിട്ടേ ചിലപ്പോ ആ ഫോണ് അച്ഛന്റെ റൂമിൽ കൊണ്ടേ വെച്ചിട്ടുണ്ടാവും. എങ്കി പോയി നോക്കടി, ചുമ്മാ ആ തമ്പിട്ടിങ്ങ് നിൽക്കാതെ. ദേ വിക്രു ചുമ്മാ എന്നെ ദേഷ്യം പിടിപ്പിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് വേദ നേരെ ഓടിപ്പോയി അച്ഛന്റെ റൂമിലേക്ക് ചെല്ലുകയാ. അപ്പൊ വിക്രം വിളിച്ച് ചോദിക്കുന്നുണ്ട്, വേദ ഫോൺ കിട്ടിയോ എന്ന്. ഇല്ല, ഫോൺ കിട്ടിയില്ല. എൻ്റെ ദൈവമേ, ഫോൺ എവിടെ പോയോ എന്തോ, എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇവരിങ്ങനെ തപ്പുക. ഇങ്ങനെ തപ്പി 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 നോക്കി കഴിഞ്ഞപ്പോഴേക്കും ആ അതേ കിട്ടി, എൻ്റെ ഫോൺ കിട്ടിയേ. എങ്കി എങ്കി ആ ഫോണും തന്നെ, എൻ്റെ ഫോണിലേക്കൊന്ന് ഞാൻ വിളിക്കട്ടെ. അയ്യടാ അവിടെ നിൽക്ക്, ഞാൻ ആദ്യം എൻ്റെ മുത്തശ്ശിയെ വിളിക്കട്ടെ, അതിനുശേഷം മതി നിങ്ങളുടെ ഫോണിലേക്ക് വിളി എന്ന് വിളിക്കുക. അയ്യോ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, ചാർജ് ഇല്ല, ഞാനൊന്ന് ചാർജ് കുത്തിയിടട്ടെ. ഇതേ ചാർജ് കുത്തിയിട്ട ഉടനെ ഓണാവുന്ന ഫോണല്ലേ, അപ്പൊ ചാർജ് കുത്തിയിട്ട് വിളിക്കുക. ഹേയ് അതൊന്നും പറ്റ പറ്റൂല വിക്രു, കാരണം കേട്ടിട്ടില്ലേ, ഫോണേ ചാർജ് കുത്തിയിട്ട് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ പൊട്ടിത്തെറിക്കും. അങ്ങനെ എന്തോരം അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനേ യാതൊരു കാരണവശാലും ചാർജ് കുത്തിയിട്ടിട്ട് ഫോൺ വിളിക്കുന്ന പ്രശ്നമില്ല. നിനക്ക് പിന്നെ എന്താ കഴിയുക, നിനക്ക് വല്ലതും അറിയാവോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാലോ, കാരണം നിങ്ങളുടെ കൂടെയുള്ളത് ശ്രീകാര്യം ശ്രീനിവാസനല്ലേ. പോസ്റ്റർ ഒട്ടിക്കാനും അയാളുടെ പിന്നിലെ നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ അതിനൊക്കെയല്ലേ നിങ്ങൾക്ക് പറ്റുള്ളൂ. ദേ ശ്രീനി സാറിനെ കുറിച്ച് അനാവശ്യമായ കാര്യങ്ങളൊന്നും പറഞ്ഞു പോകരുത്. പറയും അയാളൊരു പോക്കിരി, ആ പോക്കിരിയുടെ പിന്നാലെ അടുത്ത പോക്കിരി, ഇങ്ങനെയല്ലേ നിങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനിവാസനെ കുറിച്ച് കൂടുതൽ ചീത്തകളെല്ലാം ഈ വേദ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിക്രുവിന് ആകെ അരിശം വരികയാണ്. എടീ നിന്നെ ഞാനുണ്ടല്ലോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം എന്ത് ചെയ്തു? അവിടെ ഇരുന്ന് വെച്ച് ഫോൺ എടുത്തിട്ട് വലിച്ചെറിഞ്ഞ് നിലത്തിട്ട് പൊട്ടിക്കണം. അയ്യോ എൻ്റെ ഫോണേ എന്നും പറഞ്ഞ് വേദ അങ്ങോട്ട് കരയാനായിട്ട് തുടങ്ങി. അപ്പോൾ വേദയ്ക്ക് അരിശം വരികയാണ്, എടോ പെണ്ണുങ്ങളുടെ നേരെ തൻ്റെ അക്രമം അവസാനിപ്പിച്ച് തരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു തലേനെടുത്തിട്ട് പട്ടാ പട്ടാന്നും പറഞ്ഞ് അടിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ കാല് തേക്കാൻ വെച്ചിരുന്ന വെച്ചാൽ ആ കൊട്ടൻ ചു കൊട്ടൻ ചുക്കാദി എണ്ണയാണെങ്കിൽ അതും എടുത്തിട്ട് ഒറ്റയേറി വിക്രമിൻ്റെ ദേഹത്തേക്ക്. വിക്രമിൻ്റെ ദേഹത്ത് മുഴുവനും എണ്ണയായി, ഈ തലേനട പഞ്ഞിയായി, തലേണെല്ലാം പൊട്ടി നാശമായി. അപ്പോൾ വിക്രമത്തിൻ്റെ ആ കോലമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്ക് ചിരി സഹിക്കാൻ പറ്റിയില്ല. വേദ ഇരുന്ന് ഭയങ്കര ചിരിയാണ്. വിക്രു, തൻ്റെ മുഖത്തെന്താ വീണേക്കുന്നത് അറിയാമോ? അച്ഛൻ കാലി പുരട്ടുന്ന കൊട്ടൻ ചുക്കാദി എണ്ണയാ, അത് മുഴുവനും മേത്തുണ്ട്. അതെ, ഭയങ്കര നാറ്റം ആ സാധനത്തിന്. പെട്ടെന്ന് പോയി കുളിച്ചോ, അല്ലെങ്കിലേ നാറ്റം കൊണ്ട് സഹിക്കാൻ പറ്റില്ല. പോയി കുളിയടോ, നാറിയിട്ട് വാള എന്ന് പറഞ്ഞുകൊണ്ട് വിക്രത്തെ കുളിക്കാനായിട്ട് പറഞ്ഞു വിടുക. ഈ സമയം തന്നെ വർക്ക്ഷോപ്പില് വർക്ക്ഷോപ്പില് ഇവരെല്ലാവരും പണിയെടുത്തോണ്ടിരിക്കുക. അപ്പോൾ ശ്രീനിവാസൻ സാറ് നേരെ വിക്രത്തിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പക്ഷെ വിക്രത്തിന്റെ ഫോൺ വർക്ക്ഷോപ്പിലാണല്ലോ. അപ്പൊ അവിടെ ഇരുന്ന് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും കേൾക്കുന്നുമില്ല. അത് വൈബ്രേഷനിലാണ് കിടക്കുന്നത്, ആരും കേൾക്കുന്നുമില്ല. അപ്പോ ശ്രീനിവാസൻ പറയാ, വിക്രത്തിന്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ലല്ലോ. എടുത്തോളൂന്നേ, അവൻ വേറെ എന്തെങ്കിലും തിരക്കിലായിരിക്കും. ഏതായാലും തൻ്റെ മനസ്സ് മാറിയല്ലോ. പെണ്ണുങ്ങളുടെ മനസ്സ് ഇങ്ങനെയാണല്ലേ, ചിലപ്പോൾ മാറും, ചിലപ്പോൾ വേറൊരു സ്വഭാവമായിരിക്കും, അങ്ങനെ ഇങ്ങനെയാണല്ലേ. ഏയ് അങ്ങനെയൊന്നുമില്ല ശ്രീനിയേട്ടാ, ഇതൊക്കെ നമുക്ക് ചില കാര്യങ്ങളെല്ലാം മനസ്സിലാകുമ്പോൾ സത്യാവസ്ഥ അറിയുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ശ്രീനിവാസന്റെ ഭാര്യയാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിങ്ങൾക്ക് നല്ല കാര്യം അവനെ കൊണ്ട് ഉണ്ടാകുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ തന്നെ നിർത്തും. അവനെ ഒഴിവാക്കേണ്ട സ്ഥലത്ത് നിന്ന് അവനെ ഒഴിവാക്കാനും എനിക്കറിയാം എന്ന് ഈ സുധ മനസ്സിൽ ഇങ്ങനെ കരുതുകയാണ്. ഈ സമയം തന്നെ നമ്മുടെ മാഷ് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ഗേറ്റെല്ലാം തുറന്നു മലർത്തിയിട്ടിരിക്കുക. അപ്പോൾ ഈ വളം കൊണ്ട് വെക്കാനായിട്ട് പെട്ടെന്ന് ഡോറും തുറന്നു കൊടുക്കുക. ഡോറിൻ്റെ ഉള്ളിലോട്ട് കയറി അടുക്കളയിലൊക്കെ ചെന്ന് നോക്കിയപ്പോൾ ഒറ്റ മനുഷ്യരില്ല, ആരുടെയോ ഒച്ച അനക്കവും കേൾക്കുന്നുമില്ല. നമ്മുടെ വേദയാണെങ്കിൽ പൊട്ടിയ ഫോണെടുത്ത് പിറക്കിക്കൊണ്ടിരിക്കുക, വിക്രമാണെങ്കിൽ കുളിക്കുകയും ചെയ്യുകയാണല്ലോ. അപ്പോൾ ഇവരുടെ ആരുടെയും ശബ്ദമൊന്നും കേൾക്കുന്നില്ല. മാഷ് റൂമിലേക്ക് പോയി നോക്കി കഴിയുമ്പോഴേക്കും അവിടെ ആരുമില്ലെന്ന് മനസ്സിലായി. മാഷ് അങ്ങോട്ട് ആ അടുക്കള വശത്ത് കൂടി പുറത്തേക്ക് ഇറങ്ങിയ പുറത്തേക്ക് ഇറങ്ങി ആ വളമെല്ലാം സൂക്ഷിച്ച് വെക്കുകയാണ്. എൻ്റെ ദൈവമേ, ഇതെല്ലാം തുറന്നു മലർത്തി ഇട്ടിട്ടാണല്ലോ ഇവർ പോയിരിക്കുന്നത്. അവനും ഉത്തരവാദിത്വമില്ല, അവൻ കെട്ടിക്കൊണ്ട് വന്ന ആ പെണ്ണിനും ഉത്തരവാദിത്വം ഇല്ലാണ്ടായി പോയല്ലോ എന്നും പറഞ്ഞ് എല്ലാം അടച്ചു പൂട്ടി ഗേറ്റും പൂട്ടി ഡോർ മെയിൻ ഡോർ അങ്ങോട്ട് പൂട്ടിയിട്ട് ലോക്ക് ചെയ്യുകയാണ്. അപ്പോഴാണ് ഡോർ അടയ്ക്കുന്ന ശബ്ദം വേദ കേൾക്കുന്നത്. ഇത് കേട്ട വേദ ഓടിച്ചെന്ന് ഇതെന്തത്, ആരാണ് കതകടച്ചത് എന്ന് പുറത്തു കൂടി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ്റെ മെയിൻ ഗേറ്റും അടച്ചിട്ട് പോവുക. അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. പക്ഷേ അച്ഛനാണെങ്കിൽ അപ്പോഴേക്കും ഓട്ടോറിക്ഷ കയറി പോയും കഴിഞ്ഞു. എൻ്റെ ദൈവം, ഇനി എന്ത് ചെയ്യും, ഡോറ് അടച്ച് പൂട്ടിയിട്ടില്ല, ആഹാ കൊള്ളാം, നല്ല കളിയായി എന്നും പറഞ്ഞുകൊണ്ട് വേദ അങ്ങനെ ഈ മാഷ് നേരെ കമലാമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മാഷേ എന്തായി മാഷേ, എല്ലാം ശരിയാക്കിയോ, കൊണ്ട് വെച്ചോ? ആ എന്നാ ഈ ഡോറെല്ലാം തുറന്ന് മലർത്തിയിട്ടിരിക്കുകയായിരുന്നു. ആണോ? വേദ അങ്ങനെയൊന്നും ചെയ്യാത്ത കുട്ടിയാണല്ലോ. ഇനി ചെയ്യും, കാരണം വകതിരില്ലാത്തതിൻ്റെ ഒപ്പോലെ നിൽക്കുന്നത്. ആ വകതിരില്ലാത്ത കാര്യങ്ങളെല്ലാം പഠിക്കുമല്ലോ വേദ. ഏ നിങ്ങൾക്ക് തെറ്റിദ്ധരിക്കും, ഇനി കൂടുതൽ സംസാരിച്ച് നിൽക്കണ്ട, വാ അവിടുന്നേ ബസ് കിട്ടുള്ളൂ, നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് ഇവ രണ്ടുപേരും കൂടി നേരെ ബസ് സ്റ്റാൻഡിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഈ സമയം തന്നെ വർക്ക്ഷോപ്പ് കാണിക്കുകയാണ്. അപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് നമ്മുടെ ശ്രീനിവാസൻ്റെ ഒരു കൂട്ടുകാളി കയറി ചെല്ലുകയാണ്. ഇയാളും തന്നെ ഇപ്പം ഇങ്ങോട്ട്. അപ്പോൾ എന്താ, അല്ല വിക്രം ഇവിടെ ഇല്ലേ? ഇല്ലല്ലോ. ആ ഞങ്ങൾ വിക്രമിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. ആ ആണോ? ശേ, അവനൊരു അമ്മ വിളിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഓടിപ്പോയതാണല്ലോ, ഇവനാണല്ലോ കൊണ്ടാക്കിയത്. എന്നിട്ട് പിന്നെ എവിടെ പോയി? ആ ഞങ്ങൾ കുറേ നേരം വിളിച്ചു നോക്കുന്നു, പക്ഷെ അവൻ ഫോൺ എടുക്കുന്നില്ല. ശരി ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ കുള്ളനാണെങ്കിൽ വിളിച്ചു നോക്കുക. വിളിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഫോൺ അവിടെ ഇരിക്കുന്നത്, വൈബ്രേഷൻ കാര്യം കേൾക്കുന്നുമില്ല. ശരിയാണല്ലോ, റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവൻ ഫോൺ എടുക്കുന്നില്ല. ഇന്നെന്തെങ്കിലും അത്യാവശ്യം വലിയ കാര്യമായിരിക്കും. ശരി ഇനിയിപ്പോൾ വിളിക്കുമായിരിക്കും. അല്ല ശ്രീനിവാസൻ സാറേ അങ്ങോട്ട് അവനോട് ചെല്ലാൻ പറഞ്ഞായിരുന്നു, ചില അത്യാവശ്യ കാര്യങ്ങളെല്ലാം പറയാനാന്ന്. ശരി അവൻ വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അങ്ങോട്ട് പോവുക. പോയി കഴിഞ്ഞപ്പോഴേക്കും എന്തായിരിക്കും ശ്രീനിവാസൻ സാറ് വിളിച്ചിട്ടുണ്ടാവുക. എന്തായാലും എടാ നീ ആ വീട് വരെ ഒന്ന് ചെല്ല്, എന്നിട്ട് അവനോട് കാര്യങ്ങൾ പറ. അവൻ ഫോൺ എടുക്കാത്തതെന്നാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ, നീ അവിടെ ചെല്ലാൻ നോക്ക്. ശരി എങ്കിൽ പിന്നെ ഞാൻ ചെന്ന് നോക്കാം എന്നിവിടെ പറയുക. പക്ഷേ ഇതേ സമയം തന്നെ വേദയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ദൈവം ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see bye.